പിതാവിന്റെയും പുത്രൻറെയും നാമത്തിൽ ഇവിടെ ഒരു ഇന്ന് ജൂൺ പതിനെട്ടാം തീയതി ബുധനാഴ്ച പ്രാർത്ഥിക്ക േ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ അമ്മ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാലും ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്താസനത്തിൽ കൃപാസനത്തെ സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് തിരിച്ചു സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും രാജ്ഞിയായ അങ്ങേമസം ഭൗമസംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തിരിസൃിക്കും ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കി പരിശുദ്ധ ജപമാലേ സകലാസനം കൃപാസന പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈ പ്രഭാതത്തില് കർത്താന സന്നിധി നമ്മൾ നിർത്തപ്പെടുകയാണ് നമുക്ക് ഈ പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും ഇപ്പം നിങ്ങൾ രാവിലെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു ചില പ്രായമുള്ളവരൊക്കെ ഇത് താമസിക്കണം എന്നൊക്കെ ഞാൻ അറിയാവട്ടെ എന്നാലും നിങ്ങളെ ഒക്കെ ഇത്തിരി താമസിച്ച് ചില പ്രായമുള്ളവരൊക്കെ ചെയ്യുമ്പോൾ ചില ജോലികളൊക്കെ അങ്ങനെ ചെയ്യത്തില്ലേ അപ്പം എന്തായാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങളാണത് ചെയ്യണമെന്ന് നിങ്ങൾ പറയരുത് ദൈവം നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കുന്നുണ്ട് ഞാനെപ്പോഴും ഓർക്കുകയേ ഈ കുറിച്ച് ചുവട്ടിൽ അമ്മ നിന്നെന്ന് പറയത്തില്ലേ അപ്പം പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറയും അങ്ങനെയല്ല കേട്ടോ നിർത്തിയതാണ് കേട്ടോ എന്ന് പറയും അപ്പോഴും അതിൻ്റെ കണ്ണ് നിറഞ്ഞു പോകും കാര്യം അത് വേറെ വിഷയമല്ലേ അതായത് ദൈവം അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ നമ്മൾക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട് ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് ചെല്ലുകയാണ് അപ്പം ദൈവം നിങ്ങൾ തമ്മിൽ കൊള്ളാവുന്ന കൊള്ളാവുന്നൊരു ബന്ധമുണ്ടെന്ന് ഓർത്തേക്കണം സോ ലെറ്റ് എസ് കം ടു പ്രേം കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥകൾ ചെയ്യുന്നു കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ ദൈവമല്ലാതെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ എല്ലാ ദിവസവും എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്യുകയാണ് ആ പ്രാർത്ഥന കഴിഞ്ഞ് ഇനി അതിൻ്റെ അടയാളങ്ങൾ എല്ലാ മക്കൾക്കും എല്ലാ നേരവും അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതം തന്നെ പ്രത്യക്ഷീ ഗണത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി ദൈവത്തിൻ്റെ വെളിയായി തിരഞ്ഞെടുത്ത് വിഭജിച്ച് മനസ്സിലാക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇപ്പം പ്രാർത്ഥിക്കുന്ന മക്കൾക്കെല്ലാം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വീടില്ലാത്തവർ ഈശോ കാണിക്കുന്നുണ്ട് ഈ തണുപ്പത്ത് മഴയത്ത് വെള്ളപ്പൊക്കം വരുമ്പോൾ സമാധാനത്ത് ഉറങ്ങാൻ പറ്റാത്തവർ കാണിക്കുന്നുണ്ട് അവരെല്ലാം മനസ്സിൽ കൊണ്ടു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അടുത്ത കൊല്ലം വർഷകാലം ഉണ്ടാവില് കർത്താവ് അതൊക്കെ നിങ്ങളെ സെറ്റ് ചെയ്തിരിക്കുക അല്ലെങ്കിൽ കർത്താവ് ഇപ്പോൾ അത് കാണിക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്നവരെ ആർക്കെങ്കിലും ഭവനത്തിന് തടസ്സങ്ങളുണ്ട് ഭവനമില്ലാത്ത അവസ്ഥ ഉണ്ട് ഭവനം വെക്കാൻ വീടില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ കർത്താവ് തന്നു കഴിഞ്ഞു എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബോധ്യത്തോടുകൂടെയൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ് അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നും കാണുന്നില്ല എന്ന് പറയും കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കർത്താവിനെ മാത്രം കണ്ടാൽ മതി കൃപാസന നിങ്ങൾ കേട്ടാൽ മതി അപ്പോൾ ഇല്ലായ്മയെന്നും ദൈവം ഇന്നും ഉള്ളതെന്ന പോലെ വിളിച്ചു വരുത്തുന്ന കാണാൻ പറ്റും അത് ഏറ്റവും വലിയ നമ്മളെ സഹായിക്കുന്നത് ഉടമ്പടി തന്നെയാണ് കാര്യം അത് വർക്കൗട്ട് ചെയ്യണത് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിനാണ് കർത്താവേ അങ്ങനെ മക്കൾ ജോലിയില്ലാത്തവർ അതുപോലെ തന്നെ ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്തവർ അവ വിചാരിക്കുന്ന സബ്ജെക്റ്റിന് അഡ്മിഷൻ കിട്ടാത്തവർ വിചാരിക്കുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടാത്തവർ അങ്ങനെ ഓരോരച്ചിൽ വിഷമിക്കുന്നവരുണ്ട് ഈശോ ആ സ്കൂളിൽ കീഴിൽ ഞാൻ പഠിക്കാത്തരുന്നൊക്കെ പറഞ്ഞ കുഞ്ഞുങ്ങളുണ്ട് അവർ പറയണ മാതാപിതാക്കന്മാർക്കും മനസ്സിലാവണില്ല എവിടെയും കിട്ടിയാൽ പോരെ എങ്ങനെയും പഠിച്ചാൽ എന്ന് പറയുമ്പോഴേ മക്കൾക്ക് മക്കളും മാതാപിതാക്കന്മാരും തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ചില ആ മക്കൾക്ക് അറിയാം ആ സ്കൂളിൽ തന്നെ പഠിച്ചാൽ മാത്രമേ ഇതിന് സ്കോപ്പുള്ളതെന്ന് അറിയാം പക്ഷെ അത് മനസ്സ് പറഞ്ഞ് മനസ്സിലാക്കാൻ മാതാപിതാക്കന്മാരെ മനസ്സിലാക്കാൻ ചിലരെ പറ്റണില്ല അതുകൊണ്ട് പലതരത്തിലുള്ള പഠന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അക്രമങ്ങളും പ്രത്യാക്രമണങ്ങളും പോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളുണ്ട് പരസ്പരം മാനസികമായിട്ട് അകന്നുപോരുണ്ട് ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഐക്യത്തോടെ മുന്നേറാൻ പറ്റാത്തവരുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മ അവിടെ ചെല്ലണം അമ്മ അവരുടെ കൂടെ അവരുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുക്കണം അവർക്ക് അവർക്ക് മാനുഷികമായി പരാജയപ്പെട്ടെടുത്ത് അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലെ ആ കുടുംബം ഐക്യപ്പെട്ട് വരണം യേശുക്രിസ്തു നാമം അവർ പേരണം ആ നാമം ലോകത്തിന് കൊടുക്കാനോ സുഖത്തിനുപകരണമാക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഗർഭിണികളായ അമ്മമാരിപ്പം കാണുന്നുണ്ട് മക്കളില്ലാത്ത അമ്മമാരെ കാണുന്നുണ്ട് അവരെല്ലാം കർത്താവിൻ്റെ തിരുമുറുപാട് വലുതുകെടുത്താൽ കർത്താവ് ആസ്വദിക്കട്ടെ കൃപാസൂത്രത്തിൻ്റെ പ്രാർത്ഥനകൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും വളരെ നിസ്സാരമാണ് നമ്മളത് ആ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നത്തിൻ്റെ കാരണം നമ്മൾ ദൈവമായിട്ട് ആ ഉടമ്പ എടുത്തിട്ടെങ്കിൽ പോലും ഉടമ്പയുടെ അരുവിലേക്ക് വരാത്തത് കൊണ്ട് തന്നെയാണ് അപ്പോൾ എല്ലാവരും ഉടമ്പയിലേക്ക് അരുവിലേക്ക് വരുന്നതിന് വേണ്ടിയും ആ ആന്തരികമായ ബോധ്യം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയും പരശുദ്ധമ ദേവമാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചെറിയ കടകൾ കമ്പോളങ്ങൾ വ്യവസായങ്ങൾ വ്യാപാരങ്ങൾ ഏജൻസികളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് ഒരുഗതിയും പരിഗതിയും ഇല്ലാതെ നഷ്ടപ്പെട്ട് നഷ്ടമായി കിടക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പലതരത്തിൽ മനസ്സിനെ വിഷമിപ്പിച്ച് വേ വേദനിച്ച് കഴിയുന്നവരുണ്ട് കഴിയേണ്ട അതുകൊണ്ട് കൃഷി നഷ്ടപ്പെട്ടവരുണ്ട് കൃഷി ഇപ്പോൾ ഇറക്കാനുള്ള സമയമായി വരുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാ മേഖലകളെയും കറക്റ്റ് ആശ്രദിക്കണമേ കന്നുകാലികളെ നായക്കാലികളെ വളർത്തിക്കൊണ്ട് ജീവിക്കുന്നവരുണ്ട് അതിന് രോഗങ്ങൾ വന്നവർ വരുന്നവരുണ്ട് അങ്ങനെ പല വിഷയങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങളെ വർഷകാലത്തിൻ്റെ രോഗങ്ങൾ അനുഭവിക്കുന്നവരെ ഇങ്ങനെ എല്ലാ മേഖലകളെയും കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ സകല സഹ സങ്കടങ്ങളെ യേശുക്കുന്ന പരിഹരിക്കപ്പെടട്ടെ നിത്യപിതാപുത്രം പരിശുദ്ധ ആത്മവൈശ്വരസരം നയിക്കും അമ്മ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സഹപ്രവർത്തകൻ എന്നോട് ചോദിച്ചു കുറച്ചുകൂടി മെച്ചമായി ആധ്യാത്മികമായിട്ട് വളരാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ് വീട്ടിലോട്ട് മടങ്ങാൻ പറഞ്ഞു എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പല പല നമ്മളുണ്ടല്ലേ പല പല നമ്മളുണ്ടല്ലോ ഏ എന്താ വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരു നമ്മളുണ്ട് ഏ സ്കൂള് കോളേജിൽ അവിടെ നിങ്ങളൊരു ഒരു നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ഇംപ്രഷനുണ്ട് ഇതെല്ലാം ഫേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ ഹോസ്പിറ്റലിൽ നിങ്ങളെക്കുറിച്ചൊരു ഉണ്ട് പുറത്തേക്ക് അത് ഫേക്കാണ് ഫേക്ക് അല്ലാത്ത ഇമ്പ്രഷൻ ആരുടാണെന്ന് അറിയാമോ വീട്ടുകാരുടെ വീട്ടിൽ നിങ്ങളെ ഫേക്ക് അല്ലെങ്കിൽ റിയൽ ആണെങ്കിൽ നിങ്ങളെ പക്ക റിയലാണ് കാര്യം നിങ്ങളെ കൃത്യമായിട്ട് അകവും പൂർവ്വവും വ്യത്യസ്തമായ കാലാവസ്ഥകളിൽ അറിയാവുന്ന ആൾക്കാരാണ് വീട്ടിലോട്ടുള്ളത് അപ്പം വീട്ടിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയ ഓക്കെയാണ് അതുകൊണ്ടാണ് കർത്താവ് അവനെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടില്ല ആ പിശാജി ബാധുനാണ് പിശാചനൊഴിഞ്ഞ് പോയിട്ടുള്ളു പിശാജി കുറേ നാൾ താമസമാണ് അവൻ്റെ ശരീരത്തിലെ അപ്പം ആ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ് ബിഹേവിയർ അല്ലേ ആ ബിഹേവിയർ ഉണ്ടല്ലോ ഇപ്പൊ ഒരു പിശാച്ച് ബാധനെ ഈശോ ഒഴിപ്പിത്തില്ലേ അപ്പം അവൻ കർത്താവ് വള്ളത്തൊക്കെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ കഴിഞ്ഞപ്പം അവൻ വള്ളത്തിൽ കയറാൻ പോയി അപ്പം ശിഷ്യന്മാർ വെച്ചാൽ നീയുടെ പുടം നീച്ചു അപ്പോൾ പറഞ്ഞ് ഞാൻ കർത്താവ് ഇവിടെ എല്ലാം പുട കൂടെ വരുമെന്ന് പറഞ്ഞു അപ്പം ഈശോ ആ കേസ് അറ്റൻഡ് ചെയ്ത് എന്ന് പറഞ്ഞു നീ അത് വീട്ടിൽ പോ അതിപ്പോഴൊക്കെ ഇഷ്ടപ്പെടും ആകാം നീ അത് വിട്ടിപ്പോ എന്താ കാര്യം കുറേ നാളെ അത് താമസിച്ച ശരീരമല്ലേ

എന്നാൽ യേശു അനുവദിച്ചില്ല ആയിഷ പറഞ്ഞു അവൻ പറഞ്ഞു പോകുന്നു പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് വീടുന്നുണ്ട് ഞങ്ങളെ നിയമമൊക്കെ പഠിക്കുമ്പോൾ ഹോ ഹോ എന്ന് വെച്ചാൽ എന്താണത് വിശദീകരിക്കുന്നുണ്ട് സ്വന്തക്കാർ താമസിക്കുന്ന സ്ഥലം ആ സ്വന്തക്കാർ എടുത്തു തന്നിട്ട് കർത്താവ് നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചു വന്നു എന്തെല്ലാം പ്രവർത്തിച്ചു വന്നു എങ്ങനെ എങ്ങനെ നിന്നോട് കരുണ കാണിച്ചു അവരെ അറിയിക്കുക കർത്താവിന്റെ കൈമാറ്റക്കാരനായിട്ടാണ് അവനെ വിടുന്നത് സ്വന്തം വീട്ടിലോട്ട് അതാണ് ഏറ്റവും വലിയ വിഷയം അതായത് സ്വന്തം വീട്ടില് കർത്താവിന്റെ കരുണയുടെ കൈമാറ്റക്കാരനായിട്ട് ഒരു ദൈവ വിളി കൊടുത്ത് അവനെ വിടുകയും കുറച്ച് കാലം കഴിയുമ്പോൾ ആ വീട്ടുകാരുടെ കൂടെ ജീവിച്ച് കഴിയുമ്പോൾ ആ പഴയ ബിഹേവിയറൊക്കെ ഇല്ല ബിഹേവിയറേ ആ ബിഹേവിയർ സിസ്റ്റം ഓഫ് ബിഹേവിയർ ഉണ്ടല്ലോ അത് പതുക്കെ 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 സബ്സൈഡ് ചെയ്ത് സബ്സൈഡ് ചെയ്ത് അവൻ കറക്റ്റ് ആകും ആ സമയത്ത് കർത്താവിൻ്റെ കൂടെ അവൻ തിരിച്ചായ കർത്താവിനെ തിരിച്ച് വിളിച്ച് കൂടെ നിർത്തിയതും വരും കൂടെ നിർത്തിയതും വരും അപ്പം എപ്പോഴും അല്ല നമ്മളെ കുറിച്ചുള്ള ഫസ്റ്റ് ഹാൻഡ് നോളജ് നമ്മൾ അത് തരേണ്ടത് വീട്ടുകാരാണെന്ന അതുകൊണ്ട് ഈശോ ചോദിക്കുകയെ ഹോം ഡ്യൂ സെറ്റ് അതാണ് ഈശോ ഈശോയ്ക്കും തന്നെ പേഴ്സണൽ അസസ്മെൻ്റിന് എന്താണ് വീട് അടിസ്ഥാനപ്പെടാറുള്ളത് തന്നെ തൻ്റെ തന്നെ കുറിച്ചുള്ള പേഴ്സണൽ അസസ്മെൻറ്റിനെ സ്വയം വിലയിരുത്തലിനെ ഈശോ ആശ്രയിക്കുന്നത് അവലംബിക്കണത് എന്താണ് വീട്ടുകാരെയാണ് അതാണ് ഈശോ പറയുന്നത് എന്താണ് ഹോം ഡു യു സേ മത്തായി പതിനാറ് പതിനഞ്ച് അവൻ അവരോട് ചോദിച്ചു ചോദിച്ചു എന്നാൽ ഞാൻ ഞാൻ നിന്റെ വീട്ടുകാര് ദൈവത്തിന്റെ ആളാണെന്ന് പറഞ്ഞാൽ നീ ദൈവത്തിന്റെ ആളാണ് ഓക്കെ അതിന് വേണ്ടി നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് വീട്ടിൽ നിട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടമ്പിലും ഫയറാകും താങ്ക് യു